അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ബഹുമാന്യ കളക്ടറുമായിട്ട് കൂടി നമ്മൾ നേരത്തെ ആലോചിച്ചിരുന്നത്, വെള്ളം വറ്റിക്കുക എന്ന് പറയുന്നത് പോസിബിൾ ആണോ എന്നുള്ളത് രണ്ടാമത് നോക്കാം. കുറച്ചുകൂടി വെള്ളം കൂടുതലായി കടത്തി വിട്ടുകൊണ്ട് ഒരു ഫ്ലഷിംഗ് പ്രോസസ്സ്, അതായത് ഇവിടെ നിന്ന് നമ്മൾ വെള്ളം പമ്പ് ചെയ്ത് നമ്മുടെ നേരത്തെ നമ്മൾ പോയ ആ പവർ ഹൗസ് റോഡിൻ്റെ അവിടെ അത് പരിശോധിക്കാൻ, ഇവിടെ നിന്ന് വെള്ളം മൂവ്മെന്റ് അനുസരിച്ച് അവിടെ പരിശോധിക്കാൻ ആവശ്യമായ കാര്യങ്ങളാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇന്ന് തന്നെ ഉടനെ തന്നെ ചെയ്യാം.
അല്ല, ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം മറ്റു കാര്യങ്ങൾ ആലോചിക്കാം. ഓരോ കാര്യങ്ങളും ചെയ്യുന്ന ടൈമിൽ തന്നെ തൊട്ടടുത്ത് എന്ത് ചെയ്യണം എന്നുള്ളത് ഇപ്പോൾ കളക്ടറുമായിട്ട് കൂടി നമ്മൾ ആലോചിക്കുന്നുണ്ട്.
വെള്ളം എത്തിക്കാനുള്ള ടാങ്കറുകളൊക്കെ.
എല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്. ഫയർഫോഴ്സും അതുപോലെ തന്നെ ഇറിഗേഷനും നഗരസഭയും എല്ലാവരും തയ്യാറായി നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്.
അടുത്ത ഘട്ടം എന്താണ് ഉദ്ദേശിച്ചത്?
അടുത്ത ഘട്ടം നമ്മളിപ്പോൾ കുറച്ചുകൂടി കൂടുതൽ വെള്ളം കടത്തി വിട്ടുകൊണ്ട് ഒരു ഫ്ലഷിംഗ് പ്രോസസ്സ് നടത്താൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് വെള്ളം കൂടുതലായി കടത്തി വിടുകയും നമ്മൾ നേരത്തെ പോയിരുന്ന നമ്മുടെ പവർ ഹൗസ് റോഡിൻ്റെ അവിടെ വരുന്ന ഓപ്പണിങ്ങിൽ അത് നോക്കാൻ വേണ്ടിയുള്ള സംവിധാനമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്ക് മറ്റു കാര്യങ്ങൾ ആലോചിച്ച് ചെയ്യാന്നുള്ളതാണ്. നമുക്ക് അതിലും കൂടി ഒരു പോസിബിലിറ്റി ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
മേയർ ഇപ്പോൾ അവിടുന്ന് നാവികസേന കൊച്ചിയിൽ നിന്ന് തിരിച്ചിട്ടുണ്ട്. രാത്രിയാകും എന്തായാലും. അവർ റോഡ് മാർഗമാണ് വരുന്നത് ഇവിടെ നിന്ന്. അവരെത്തിയാൽ ഉടനെ തന്നെ തിരച്ചിൽ ആരംഭിക്കാനുള്ള നടപടിക്രമങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ടോ?
അല്ല, അവരുമായി ചർച്ച ചെയ്തിട്ടാണ്, അവരുടെ സമയക്രമമാണല്ലോ നമ്മൾ നോക്കുന്നത്. ഇവിടെ അതുവരെ നമുക്ക് ചെയ്യാൻ കുറച്ച് പ്രോസസ്സ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ കൂടി ഇറങ്ങിയതിന് ശേഷം ഒരു 30 മീറ്ററാണ് നമ്മളിപ്പോൾ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിന്റെ ഭാഗത്തേക്ക് പോയത്. അപ്പോൾ അത് ഒന്ന് പരിശോധിച്ചതിന് ശേഷം വീണ്ടും നമുക്ക് തുടർന്ന് പോകാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഒരു ഫ്ലഷിംഗ് പ്രോസസ്സിലേക്ക് പോകാമെന്നുള്ള ഡിസിഷനാണ് കളക്ടറുമായി ചേർന്നുകൊണ്ട് എടുത്തത്. അപ്പോൾ ആ ഫ്ലഷിംഗ് പ്രോസസ്സ് ഇപ്പോൾ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ അവർ ഉടനെ തന്നെ ആരംഭിക്കും. നമ്മൾ പവർ ഹൗസ് റോഡിന്റെ അവിടെ നിന്ന് വീക്ഷിക്കാൻ ആവശ്യമായ കാര്യങ്ങളാണ് ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നാണ് ഫ്ലഷ് ചെയ്യുന്നത്. ആദ്യം ഡൗൺ സ്ട്രീമിലേക്കാണ് ചെയ്യുന്നത്. അതിൽ ഒരു പ്രതിവിധി കണ്ടില്ലെങ്കിൽ മാത്രം അപ് സ്ട്രീമിലേക്ക് ചെയ്യാൻ.